Gaza യിൽ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും കൂട്ടക്കുഴിമാടം കണ്ടെത്തി. ആശുപത്രി കോമ്പൗണ്ടിൽ കണ്ടെത്തുന്ന മൂന്നാമത്തെ കൂട്ടക്കുഴിമാടമാണിത്. 49 മൃതദേഹങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തലയോർത്തുമാറ്റിയ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒക്ടോബർ 7-ന് ശേഷം Gaza യിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ കൂട്ടക്കുഴിമാടമാണിത്. Israel ക്രൂരത വെളിപ്പെടുത്തുന്നതാണ് കൂട്ടക്കുഴിമാടങ്ങൾ. ആശുപത്രിയിലേക്ക് ഇരച്ചുകയറിയ സൈന്യം ചികിത്സയിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. പലസ്തീനികളോടും Israel സൈന്യത്തിന്റെ ക്രൂരതയുടെ കൂടുതൽ തെളിവാണ് പുതിയ കൂട്ടക്കുഴിമാടമെന്ന് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആശുപത്രി ജീവനക്കാർ, രോഗികൾ, കുടിയിറക്കപ്പെട്ടവർ, സാധാരണക്കാർ, കുട്ടികൾ എന്നിവരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. Gaza യിലെ ആശുപത്രികളിൽ കണ്ടെത്തിയ 7 കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇതുവരെ 520 മൃതദേഹങ്ങളെങ്കിലും പുറത്തെടുത്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൽഷിഫയിൽ Israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ 400 പേർ കൊല്ലപ്പെട്ടതായും നൂറുകണക്കിന് ആളുകളെ കാണാതായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂട്ടക്കൊല ചെയ്ത Israel സൈന്യം കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് Gaza യിലെ ജനങ്ങൾ പറയുന്നത്. കൂട്ടക്കുഴിമാടമുണ്ടാക്കി ആളുകളെ കൊന്ന് കുഴിച്ചുമൂടുന്നത് നേരിൽ കണ്ടതായ ആശുപത്രി ജീവനക്കാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം Gaza യിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 34,904 Gaza യിലെ വെടിനിർത്തൽ ശ്രമം അനന്തമായി നീളുന്നതിനിടെ ആക്രമണം കടുപ്പിച്ച Israel സൈന്യം റഫ അതിർത്തിയുടെ ഭാഗം പിടിച്ചെടുത്തിട്ടുണ്ട്. കിഴക്കൻ റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആളുകളിൽ സമ്മർദ്ദം തുടരുകയാണ് Israel. റഫയിൽ നടന്ന ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. റഫ അതിർത്തിയിൽ Israel സൈന്യം നിലയുറപ്പിച്ചതോടെ Gaza യിലേക്കുള്ള സഹായ വിതരണവും നിലച്ചു. റഫ Israel ആക്രമിച്ചാൽ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന് UN ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന് മുൻപ് തന്നെ ആയിരക്കണക്കിന് പലസ്തീനികളോട് മേഖല വിടാൻ Israel നിർദ്ദേശം നൽകിയിരുന്നു. 15 ലക്ഷം പലസ്തീനികളുടെ അവസാനത്തെ അത്താണിയാണ് റഫ. Gaza യിൽ നിന്ന് പലസ്തീനികൾക്ക് പുറത്തുകടക്കാനുള്ള ഒരേയൊരു കവാടമാണ് റഫ. ഈജിപ്തിലെ സിനായ് ഉപദ്വീപിന്റെ അതിർത്തിയാണിത്. Gaza മുനമ്പിന്റെ കിഴക്കും വടക്കും Israel ഇന്റെ അതിർത്തിയാണ്. പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് മെഡിറ്ററേനിയൻ കടലും. Gaza യുടെ തെക്ക് ഈജിപ്ഷ്യൻ അതിർത്തിയാണ്. Israel ഇനെ കൂടാതെ Gaza മുനമ്പുമായി അതിർത്തി പങ്കിടുന്ന ഒരേയൊരു രാജ്യം ഈജിപ്താണ്. അതിനിടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ സ്വീകാര്യമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ അറിയിച്ചു. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നില്ലെന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആരോപണം. ചർച്ചയ്ക്കായി കൈറോയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം റഫയിൽ അധിനിവേശം നടത്തിയാൽ Israel ഇന് ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden അറിയിച്ചിരുന്നു. CNN നൽകിയ അഭിമുഖത്തിലാണ് റഫയിലെ Israel നീക്കത്തിനെതിരെ വിമർശനവുമായി US president രംഗത്തെത്തിയത്. ഇക്കാര്യം താൻ കൃത്യമായി തന്നെ പറയുകയാണ്. Israel റഫയിലേക്ക് പോയാൽ അവർക്ക് താൻ ആയുധങ്ങൾ നൽകില്ല. അവർ റഫയിലേക്ക് ഇതുവരെ പോയിട്ടില്ലെന്നും US president പറഞ്ഞു. അതേസമയം Israel സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുമെന്നും ജോ ബൈഡൻ കൂട്ടിച്ചേർത്തു. റഫയിലെ നിലവിലെ സാഹചര്യത്തിൽ Israel കരയാക്രമണം തുടങ്ങിയെന്ന് പറയാനാകില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ നെതന്യാഹുവിനെയും Israel ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ Israel ഇന് US പിന്തുണയുണ്ടാവില്ലെന്നും ജോ ബൈഡൻ പറഞ്ഞിരുന്നു. നേരത്തെ Israel ഇലേക്കുള്ള ആയുധ വിതരണം US വൈകിപ്പിച്ചിരുന്നു. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിച്ച കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.